തീവ്ര വോട്ട് പട്ടിക പരിഷ്കരണത്തിൽ പരാതിയുമായി മുൻ MLAയും KPCC vice പ്രസിഡന്റുമായ എ എ ഷുക്കൂർ. 2002-ലെ വോട്ടർ പട്ടികയിൽ നിന്ന് തന്റെ അടക്കം കുടുംബത്തിലെ 4 പേരുടെ പേരില്ലെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് ഷുക്കൂർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി 2002-ലെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ താനുൾപ്പെടെ കുടുംബത്തിലെ 4 പേരുടെ പേരില്ലെന്നാണ് മുൻ MLA കൂടിയായ എ എ ഷുക്കൂറിന്റെ പരാതി. 1977-ന് ശേഷമുള്ള എല്ലാ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത തന്റെ പേര് എങ്ങനെ ഇല്ലാതായെന്ന് പരിശോധിക്കണമെന്നും ഷുക്കൂർ ആവശ്യപ്പെട്ടു.
എൻ്റെ വീട്ടിൽ 14 പേരുടെ പേരാണ് 2020-ലുള്ളത്. കുരുമ്പേലിൽ വീടിൽ എ അബ്ദുൾ ഷുക്കൂർ അഹമ്മദ് കുഞ്ഞ് ഇതാണ് വരേണ്ടത്. എൻ്റെ പേരില്ല. എൻ്റെ അനുജൻ അബ്ദുൾ സലാമിന്റെ പേര് വരണം, അപ്പോ അത് വന്നിട്ടില്ല. വേറെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരില്ല. എൻ്റെ ഇളയ സഹോദരൻ സുജിത് മുഹമ്മദിന്റെ പേരില്ല. ഇങ്ങനെ 4 പേരുകൾ ഇതിൽ വിട്ടിരിക്കുകയാണ്.
സംഭവത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനാണ് തീരുമാനം. യഥാർത്ഥ വോട്ടർ പട്ടികയ്ക്ക് പകരം 2002-ലെ വോട്ടർ പട്ടികയുടെ പകർപ്പ് കൊണ്ടുവന്നതാകാം പ്രതിസന്ധിക്ക് കാരണമെന്നും ഷുക്കൂർ പറയുന്നു. അതേസമയം സമാന പരാതി മറ്റു പലയിടങ്ങളിൽ നിന്നും ഉയർന്നതായാണ് വിവരം. റിപ്പോർട്ടർ, ആലപ്പുഴ.